നമസ്കാരം. ഇന്ന് നല്ല രുചികരമായ അടപ്രഥമൻ റെഡിയാക്കാം. അടപ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് പുഴുങ്ങലരി 5 മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് കഴുകി വാരി മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് ഇനി വാഴയിലയിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി നൈസായി പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. ആവിയിലേക്ക് വെച്ച് കൊടുക്കുക അടുപ്പത്ത്. രണ്ടാമതും അതുപോലെ വാഴയിലയിൽ ഒഴിച്ച് കൈകൊണ്ട് നൈസായി പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. അതും ആവിയിലേക്ക് വെച്ച് ബാക്കിയുള്ളതും അടയാക്കി അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് ഒരു തേങ്ങ ചിരവിയത് മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് തുറന്ന് അടയെല്ലാം വെന്ത് കഴിഞ്ഞ് നല്ല സൂപ്പറായ അട റെഡി ആയിട്ടുണ്ട്. നല്ല നൈസായ അടയായി കിട്ടി. ബാക്കിയുള്ളതും അതുപോലെ പൊളിച്ചെടുക്കാം. ഇനി കട്ട് ചെയ്യുക. ഒരുപാട് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യുക. അടയെല്ലാം കട്ട് ചെയ്ത് ഇനി മസാല നല്ല മണത്തിന് വേണ്ടി കുറച്ച് ജീരകം, ഏലക്കായി, ചുക്ക്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് പൊടിച്ച് വെക്കാം. ഇനി ഉരുളി അടുപ്പത്ത് വെച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക മധുരത്തിനനുസരിച്ച്. കട്ട് ചെയ്ത് വെച്ച അടയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം വെന്ത് വരണം. ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് കുറുകി വരട്ടെ. കുറുകി വന്നപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പായസം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച് വെച്ച പൊടി ഇട്ട് കൊടുത്ത് ഏലക്കായ്പ്പൊടി വാങ്ങി വെച്ച് ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഒഴിച്ച് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ പായസം അല്ലെ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.